എൻ്റെ പേര് ശാലിനി വർഗീസ്, വരന്തരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ട് 1/11/2022 എടുത്തത്. എനിക്കിവിടെ വരുന്ന സമയത്ത് 8 വർഷമായിട്ട് എനിക്ക് ഭയങ്കര തണ്ടൽ വേദനയായിരുന്നു. ഒരു പണിയെടുക്കാനൊന്നും പറ്റില്ല. ചേട്ടനാണ് എല്ലാ പണികളും ചെയ്തിരുന്നത്. ഇവിടെ വന്ന് കരഞ്ഞ് ഞാൻ ഇവിടെ ഇരിക്കാനോ മുട്ടുകുത്താനോ ഒന്നും എനിക്ക് പറ്റുണ്ടായില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്കൊരു തണ്ടൽ വേദനയോ ഒന്നും എനിക്ക് ഉണ്ടായില്ല. മാതാവിനെ അപ്പം തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കുറച്ച് സ്ഥലത്തൊക്കെ പോയി കുറേ ഇതിന് പോയിൻ്റായിരുന്നു. എനിക്ക് മരുന്നുകൾ, ഇംഗ്ലീഷ് മരുന്നിലും മരുന്ന് പണിയിലും ഒക്കെ ഞാൻ കുറേ സ്ഥലത്ത് പോയി കിടന്നൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഇവിടെ വന്ന് പിന്നെ എല്ലാം മാറി. ഇതെന്താ സംഭവിച്ചത് എനിക്ക് പോലും അറിയില്ല. എന്ന് വെച്ചാൽ എൻ്റെ മുറിവ് അതുപോലെയായിരുന്നു. ഞാൻ അത്രയും സങ്കടപ്പെട്ടിട്ടാണ് വന്നത്. പിന്നെ എനിക്ക് മൈഗ്രെയിൻ തലവേദനയാണെങ്കിൽ 2 കൊല്ലമായിട്ട് ഭയങ്കര തലവേദന. എനിക്ക് ദേഷ്യം വന്നാൽ ഞാനൊക്കെ വലിച്ചെറിയുക. അതുപോലെ മോളെ ചേട്ടനൊക്കെ നല്ലോണം ചീത്ത പറയും. മൈഗ്രെയിൻ വേദന വന്നാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ ഉടമ്പടി തൈലം പുരട്ടിയ, അതുപോലെ തന്നെ തേൻ എല്ലാ ദിവസവും ഓരോ തുള്ളി വിശ്വാസപ്രമാണം ചൊല്ലി കഴിക്കും. ഞാനും മോനും മോളും ചേട്ടനും എല്ലാവരും കൂടിയിട്ട്. മൈഗ്രെയിൻ്റെ തലവേദനയ്ക്ക് നെറുകയിൽ ഒഴിക്കണ മരുന്നൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് ഒരു ഫലവുമില്ല. ഇത് ഞാൻ ചെയ്ത് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ എല്ലാ രോഗവും മാറി. എനിക്ക് ഒരു പ്രശ്നവും ഇല്ലാണ്ടായി മാറി. കൃപാസന മാതാവിന് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ ജീവിത പങ്കാളിക്കാണെങ്കിൽ ഹെർണിയ വേദന മൂർച്ഛിച്ചതായിരുന്നു. 2 ഡോക്ടേഴ്സിനെ കാണിച്ചു. 2 ഡോക്ടർമാരും ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി പറയാൻ ചേട്ടാന്ന് പറഞ്ഞു. ആൾക്ക് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് വേറൊരു ആശുപത്രിയിൽ പോയിട്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആശുപത്രിയിൽ പോയി കാണിച്ചു. അവിടെ കാണിച്ചപ്പോൾ സ്കാനിങ്ങൊക്കെ ചെയ്തപ്പോൾ അതിലൊരു ഹെർണിയയുടെ ഒരു കാര്യം അതിൽ കാണില്ല എന്ന് പറഞ്ഞത്. അത് ഞാൻ ഉടമ്പടി തൈലം പറ്റി കൊടുക്കുക, അതുപോലെ തേനും കുടിക്കുക ഞങ്ങളെല്ലാ ദിവസവും. അതിൻ്റെയൊക്കെ ഫലമായിട്ട് എനിക്കത് ഇതും ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ് ഇത് സംഭവിച്ചത്. ആൾ ഹെർണിയയ്ക്ക് മരുന്നൊക്കെ കുറേ കഴിച്ചു നോക്കിയതാണ്, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായില്ല. പിന്നെ എൻ്റെ അമ്മയ്ക്ക് 32 വർഷമായി സോറിയാസിസ് പോലത്തെ ഒരു രോഗം ഉണ്ടായിരുന്നിട്ട് എന്തോരം ചികിത്സിച്ചിട്ടും ഒരു മാറ്റമില്ല. ഇംഗ്ലീഷ് മരുന്ന് കുറേ കഴിച്ചു നോക്കി, മലയാളം കഴിച്ചു നോക്കി, ഹോമിയോ കഴിച്ചു നോക്കി, ഒന്നിനും അമ്മയ്ക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അമ്മയ്ക്കാണെങ്കിൽ ഒരു പണിക്ക് പോവുക, അമ്മ പണിക്കൊക്കെ പോയിരുന്ന അമ്മയാണ്. പക്ഷേ ചില ദിവസം വീട്ടിൽ ഡ്രസ്സ് വരെ ഇടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
വെറുതെ വാതിലടച്ചിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയായിരുന്നു. അമ്മയ്ക്ക് തുണി പോലും ഒട്ടിപ്പിടിക്കുക. എനിക്കാണെങ്കിൽ ആ സങ്കടമൊന്നും സഹിക്കാൻ പറ്റണില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് വിശ്വാസം കുറവായിരുന്നു. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് വാ, നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം. അമ്മ കൃപാസനത്തിലേക്ക് വെറുതെ പോന്നതാണ്. പക്ഷേ അമ്മയ്ക്ക് എല്ലാവരും കൂടി പ്രചോദനം കൊടുത്തോടുകൂടി അമ്മ ഉഷാറായി വേഗം ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അമ്മോട് പറഞ്ഞു, അമ്മയ്ക്ക് കണ്ണിൻ്റെ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ ചെന്ന് കുറച്ച് ദിവസം നിന്നപ്പോൾ ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, ഈ ഉടമ്പടി തൈലത്തിൽ ഇത്തിരി ഉടമ്പടി തൈലം പുരട്ടുക, പിന്നെ ഉപ്പെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അപ്പച്ചൻ നമുക്ക് രണ്ടാൾക്ക് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് അമ്മരെ മേത്തേക്ക് തെളിക്കാറക്കിയെന്ന് കീഴ്പ്പെട്ടെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ആ സ്പോട്ടിൽ ആ പഴുത്ത് നിന്ന സാധനം ഉണങ്ങിയ പോയി. എനിക്കതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം അതുപോലെയായിരുന്നു അമ്മയുടെ അവസ്ഥ. അത് കണ്ടാൽ തന്നെ നമുക്കെല്ലാവർക്കും പേടിയാവും ചെയ്യും. ഞാനാണെങ്കിൽ ജീവിച്ചിരിക്കില്ല എന്നുള്ള അവസ്ഥയിലായിരുന്നു. എന്ന് വെച്ചാൽ അത്രയും ഒരു ജാതി അവസ്ഥയാണ്. അങ്ങനെ അമ്മയുടെ തീർത്തു മാറി, ഇപ്പോൾ ഒരു കുഴപ്പമില്ല അമ്മയ്ക്ക്. പിന്നെ എനിക്ക് കുറേ കാലമായിട്ട് ഒരു 9 കൊല്ലമായിട്ട് ഞങ്ങളൊരു കൊച്ച് 3 സെൻറ്റ് ഒരു കൊച്ചോടിട്ട് വീടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ വരുമ്പോൾ എൻ്റെ 5 നിയോഗങ്ങൾ സാധിച്ചു. അതിലത്തെ ഒരു നിയോഗം ഇതും കൂടിയാണ്. 3 സെൻറ്റിൽ വീട് പണിയാൻ പറ്റണില്ല, വഴിയില്ല, അതുപോലെ തന്നെ ലോണ് ഞങ്ങൾക്ക് കിട്ടില്ല. 3 സെൻറ്റിൽ ആർക്കും ലോൺ കൊടുക്കില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ പഞ്ചായത്തിൽ എഴുതി കൊടുത്തപ്പോൾ അവരും ഞങ്ങളെ നല്ല അങ്ങാടി ഭാഗത്തായ കാരണം ഞങ്ങൾക്കത് അവർക്ക് തോന്നണില്ല, വീട് തരാം, അവിടെ വീടിനുള്ള അർഹതയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇരുന്ന് ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ നവംബറിൽ, ഞാൻ നവംബർ 29-ാം തീയതി ഉള്ളിൽ എനിക്കൊരു വീട് കിട്ടണമെങ്കിൽ ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ജൂലൈ 29-ന് പുതിയൊരു വീട് 7.5 സെൻറ്റിൽ ഒരു നല്ല ടെറസ് വീടും കിണർ, എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സംഭവങ്ങളുള്ള നല്ലൊരു വീട് എനിക്ക് കരാർ എഴുതാൻ പറ്റി. ഞങ്ങളുടെ കയ്യിൽ 10 പൈസയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് എൻ്റെ മേമ പറഞ്ഞു കുറി കൂടേണ്ട കാര്യം പറഞ്ഞു. കുറി കൂടി കുറി 2 എണ്ണം വിളിക്കാൻ പോകുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ നിരന്നിരിക്കണം, ഞങ്ങൾക്ക് കിട്ടാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കൃപാസന ഉപ്പ് കൊണ്ടുപോയിട്ട് ചേട്ടൻ്റെ കയ്യിൽ ഈ ലോക്കറ്റ് കൊടുക്കും. ചേട്ടനാണ് വിളിക്കുക, എനിക്കെല്ലാത്തിനും ധൈര്യം കുറവുള്ള ആളാണ്. അപ്പോൾ ചേട്ടന് ഈ ലോക്കറ്റ് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്ത് കൃപാസന ഉപ്പ് ചേട്ടൻ ഇരിക്കുന്നോടത്തേക്ക് അങ്ങോട്ട് ഇടും. എന്നിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഇങ്ങനെ ഇരിക്കും ഞാൻ. അങ്ങനെ ഈ 2 കുറി വിളിക്കാൻ പോയി 2 കുറി ഞങ്ങൾക്ക് കിട്ടി.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോനെ ദുബായിലേക്ക് പോകാനായിട്ട് ഈ കൊറോണ സമയത്ത് ഭയങ്കര റിസ്ക്കായിരുന്നു. വിസ കിട്ടില്ല, ഭയങ്കര പാടായിരുന്നു. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒരു പേടി വിചാരിക്കണ്ട, നമുക്ക് കൃപാസനത്തിലേക്ക് വരാം. എനിക്കാണെങ്കിൽ അവനങ്ങോട്ട് കൊണ്ടുവരണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. അതുപോലെ ഞാൻ ഒരു ദിവസം ഇങ്ങോട്ട് വന്ന് മോനിങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് അവന് ഞാനും കൂടി വന്ന് ഇവിടെ കൃപാസന മാതാവിനെ കാണിച്ചു കൊടുത്തു എന്ന് പ്രാർത്ഥിച്ച്, അവർക്കൊന്നും വിശ്വാസമില്ലല്ലോ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ഇവിടുന്ന് പോയി. ആ ഉടമ്പടി തൈല തേൻ അവന് കൊടുത്തു വിട്ടു. അപ്പോൾ ഒക്കെ കുടിക്കുകയാണ് വെറുതെ കുത്തിരുന്നത്. എന്നാലും ഞാൻ ഉടമ്പടി തൈലൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. ഇപ്പം അവന് ഒരു കുഴപ്പമില്ലാണ്ട് അവൻ കയറിപ്പോയി. പിന്നെ എൻ്റെ ആങ്ങളെയാണെങ്കിൽ 5 കൊല്ലമായിട്ട് അപ്പച്ചനും അമ്മയും ഞാനും അനിയത്തിയും ഒക്കെ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അവൻ വഴക്കിട്ട് പോയതാണ് വീട്ടിൽ നിന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ 5 കൊല്ലത്തിൽ ഒരു ദിവസം പോലും അവൻ വന്നിട്ടില്ല ഞങ്ങളുടെ വീട്ടിലേക്കോ ഞങ്ങളെ കാണുമോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്കാണെങ്കിൽ എൻ്റെ താഴെയാണ്, 3 വയസ്സിന് താഴെയാണ്, 3-4 വയസ്സിന് താഴെയാണ്. എന്നിട്ട് എനിക്ക് പോലും അവനെ പേടിയാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്കായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ കൃപാസനത്തിൽ പോയപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഉടമ്പടി എടുത്തിട്ട് അമ്മയ്ക്കൊരു ഇത് കാണിച്ചു കൊടുക്കണം എന്ന ഒരു വിശ്വാസം അമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഉടമ്പടിയിൽ വെച്ചേണത് ആങ്ങളെ വീട്ടിലേക്ക് വരണം, ഞങ്ങളോട് സ്നേഹത്തിലാവണമെന്ന്. അങ്ങനെ പറഞ്ഞ് എൻ്റെ ഉടമ്പടിയിലും അമ്മേടെ ഉടമ്പടിയിലും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് ഒരു മാസവും നവംബർ 1-ന് ഞാൻ എടുത്തു. ഡിസംബർ 24-ാം തീയതി നമ്മുടെ ക്രിസ്തുമസിൻ്റെ തലേ ദിവസം അവൻ എൻ്റെ ആങ്ങള കേക്കും കൊണ്ട് അപ്പച്ചൻ്റെ അമ്മേരെയും വീട്ടിലേക്ക് വന്നു. അപ്പോൾ അമ്മയ്ക്കും പൂർണ്ണ വിശ്വാസമായി. ഇപ്പം ഞാനും ആങ്ങളെയായിട്ട് സംസാരിക്കുന്നുണ്ട്, മിണ്ടണുണ്ട്, അവന് നല്ല സ്നേഹമൊക്കെ കാണാനുണ്ട്. കാരുണ്യ പ്രവർത്തികൾ ഞാൻ അവിടെ തണലെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അമ്മമാരെ കാണാനും പോയി. അതുപോലെ തന്നെ അവർക്ക് നമ്മുടെ കൃപാസന പത്രം കൊടുത്തു, കൊന്തിയൊക്കെ മേടിച്ചു കൊടുത്തു. എന്തൊരു സ്നേഹമായിരുന്നു അവർക്ക്. അമ്മമാർക്ക് കാണുമ്പോൾ അവരെ നോക്കാരുമില്ലാത്തൊരവസ്ഥയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മമാർക്കൊരു കുഴപ്പമുണ്ടായാലും മക്കളൊക്കെ വന്ന് തിരിച്ചു കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു. അപ്പം അതിലൊരമ്മ പറഞ്ഞു, എന്നെ കൊണ്ടുപോകാൻ മോൻ അടുത്ത മാസം വരുമെന്ന് പറഞ്ഞു. പിന്നെ കൊന്തകളൊക്കെ കൊടുത്തു, ഞാൻ ഇനിയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആശുപത്രിയിലേക്കൊക്കെ പോയപ്പോൾ ഒരു മോനെ കണ്ടു. 23 വയസ്സുള്ള എൻ്റെ മോൻ്റെ പ്രായമുള്ള ഒരു മോൻ നട്ടല് ആക്സിഡൻറ്റ് പറ്റിയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടാൽ നമുക്ക് സഹിക്കില്ല, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അത്രയും ചെറുപ്പം മോനെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് കിടക്കുന്ന അവസ്ഥ. അവനെ ഉടമ്പടി തൈലം പറ്റി കൊടുത്തു, കൃപാസന പത്രം അവൻ്റെ തലയ്ക്കാൻ ഭാഗത്ത് വെച്ച് കൊടുത്തു, കുരിശടയാളം വരച്ചു കൊടുത്തു. കൈമയും കാൽമയും അരക്കേന്ന് കഴിപ്പിട്ട് അനങ്ങില്ല. ഈ തൈലം പുരട്ടി കഴിഞ്ഞ് അന്ന് തന്നെ അവൻ്റെ ശരീരത്തിന് വേദനകൾ വന്നു തുടങ്ങി. വേദനയൊന്നും അവന് വരില്ല, വേദന അറിയണ്ടായില്ല.
കൃപാസന മാതാവ് കുറേ എൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എൻ്റെ 5 നിയോഗം ഞാൻ എഴുതിയത് 5 നിയോഗം എനിക്ക് സാധിച്ചു. എനിക്ക് ഈ വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞങ്ങൾ കടമാണ് മേടിച്ചതെന്ന് പറഞ്ഞാലും ചെന്ന് ചോദിക്കുമ്പോൾ ആരെങ്കിലും കാശ് തരണ്ടേ? ചെന്ന് ചോദിക്കുന്ന അയൽവക്കുകാരായാലും എന്തോരെ ഞങ്ങളെ സഹായിച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ പിടുത്തം കിട്ടണില്ല. അതേപോലെ ഞങ്ങളെ സഹായിക്കുക. പിന്നെ ഞങ്ങൾക്ക് ഇതിൽ വിശ്വാസം വന്നു. ഞാൻ നവംബർ ആദ്യമായിട്ട് വന്നത് സെപ്റ്റംബർ 29-ാം തീയതി ആയിരുന്നു. ഉടമ്പടി എടുത്തത് 1/11. അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ അനുഗ്രഹം തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഈ ഒരു ദിവസം ഛർദിയൊക്കെ വന്നിട്ട് ആകെ അവസ്ഥയായിട്ട് എനിക്കാൻ പറ്റണില്ല, വെള്ളം ഇറക്കാൻ പറ്റാണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്നത് ഒരു ഹിന്ദു ചേച്ചിയായിരുന്നു, രാധ എന്ന് പറഞ്ഞിട്ട്. ആ ചേച്ചി വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, മോള് വേഗം, എനിക്കപ്പോഴും ആ ഒരു ഇതിലേക്ക് പോയിണ്ടായിരുന്നില്ല. അപ്പം ആ നേരത്തെ ചേച്ചി പറഞ്ഞു തരാണ്, മോള് ആ ഉടമ്പടി തൈലം തൊണ്ടയിൽ പുരട്ടിയ കൃപാസന ഉപ്പും തേനും കൂടി മിക്സ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ നീ കുടിക്കി, നേരം വെളുക്കുമ്പോൾ നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി അത് കഴിച്ചു. പിറ്റേ ദിവസം എനിക്ക് തൊണ്ടയ്ക്ക് ഒരു പ്രശ്നമില്ല. ഇങ്ങനെ ഒരു തൊണ്ട ഛർദ്ദിച്ച തൊണ്ട നമ്മുടെ സാധാരണ പൊട്ടില്ലേ, ആ പൊട്ടണ ഒരു ഇതൊന്നും ഉണ്ടായില്ല. കൃപാസന മാതാവിന് ഒരുപാട് നന്ദി. പിന്നെ ഞങ്ങൾക്ക് സ്ഥിരം പള്ളിയിൽ ഒരു ദിവസം പോലും മുടങ്ങാണ്ട് പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. ആദ്യം പള്ളിയിൽ പോകാൻ മടിയൊക്കെ ആയിരുന്നു. ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത പിന്നെ അതിൻ്റെ മൂല്യം ഞങ്ങൾ മനസ്സിലാക്കി. ഇപ്പോൾ ഞാനും ചേട്ടനും മോളും എന്നും പള്ളിയിൽ പോകും. എനിക്കൊരു ദിവസം പള്ളിയിൽ പോവാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയത്. കൃപാസന മാതാവിന് ഒരുപാട് നന്ദി. ഈശോനാഥന് വളരെയേറെ നന്ദി. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപാസന മാതാവേ നന്ദി, സ്തുതി, ആരാധന, മഹത്വം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65:21 തിരുവചനം പറയുന്നു, അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല. കൃപാസനത്തിലെ ഉടമ്പടി ഒരു അനുഭവമാക്കി മാറ്റുമ്പോൾ, ഒരു ജീവിത ശൈലിയാക്കി, ജീവിത രീതിയാക്കി അത് മാറ്റുമ്പോൾ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ അവകാശം പ്രാപിക്കാൻ സാധിക്കുന്നത്? ഉടമ്പടി ഒരു അനുഗ്രഹവും അവകാശവുമാണ്. അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിച്ചാൽ കിട്ടും, അതെല്ലാവർക്കും ലഭിക്കുന്നതാണ്. എന്നാൽ നാം അവകാശികളാവുക, ദൈവം അതാണ് തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് പറഞ്ഞത്, മോശയോട് പറഞ്ഞത്, അബ്രാഹത്തോട് പറഞ്ഞത്, അവകാശിയാക്കാം, നിന്നെ ഈ ഭൂമിയുടെ മൊത്തം അവകാശിയാക്കാം എന്ന് പറഞ്ഞിട്ടാണ് അബ്രാഹവുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്യുന്നത്. അങ്ങനെ അവകാശികളായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാനാണ് നമുക്ക് ഒരുങ്ങേണ്ടത്. അതാണ് സാക്ഷ്യം പറയുന്ന ഓരോ മക്കളും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. എങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്കൊരു വീട്, അത് ഒരു മരീചികയായിരുന്നു, കിട്ടുമോ ഇല്ലയോ എന്നൊന്നും ഒന്നും അറിയില്ല, അതിനുള്ള സാഹചര്യങ്ങൾ ഒട്ടുമില്ല. സീറോ ബാലൻസിൽ നിൽക്കുന്നവരെ എങ്ങനെയാണ് ദൈവം എടുത്തുയർത്തുന്നത്? അതാണ് ഈ മക്കളുടെ അനുഭവ സാക്ഷ്യത്തിൽ അവർക്ക് വീട് ലഭിച്ചത്. നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാവുക. എത്രയോ വർഷങ്ങളായിട്ടുള്ള അമ്മച്ചിയുടെ സോറിയാസ് എന്ന അസുഖം, അതിന് ചികിത്സകൾ ഇനിയൊന്നുമില്ല. ആ അമ്മ അനുഭവിച്ചു കൊണ്ടിരുന്ന യാതനകൾ, അതിൽ നിന്നൊക്കെ പരിപൂർണമായിട്ടുള്ള വിടുതൽ ലഭിക്കുകയാണ്. പിന്നീട് ഓരോ കാര്യങ്ങളും ഇവിടെ പറഞ്ഞത് നാം അതെല്ലാം കേട്ടതാണ്. അങ്ങനെ തങ്ങൾക്കൊരിക്കലും ലഭിക്കാൻ സാഹചര്യങ്ങളോ സാധ്യതകളോ ഇല്ലാത്ത ഓരോ അവസ്ഥകൾ എങ്ങനെയാണ് ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അത് ദൈവം ഇടപെടുന്ന, ദൈവം നമുക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങളായിട്ട് മാറുക. ഉടമ്പടി എടുക്കുന്നവർ മാത്രമാകാതെ ഉടമ്പടി ജീവിക്കുന്നവരും കൂടിയാകണം. ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനും ഉള്ള ഒരു ആഗ്രഹം, അതൊരു കൊതിയാണിപ്പോഴെന്നാണ് പറയുക. ഇപ്പോൾ പോകാതിരിക്കാനേ പറ്റുന്നില്ല. ഈ കൂദാശ ജീവിതം തന്നെയാണ് നമ്മെ പലതിനും യോഗ്യരാക്കുന്നത്. ഉടമ്പടി അതാണ് പറയുന്നത്. അല്ലാതെ നാം എന്തെങ്കിലും ഒരു കുറച്ച് പ്രാർത്ഥന ഇരുന്ന് ചൊല്ലി, അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക, ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. ആരെങ്കിലും ഇത് കുറച്ച് പ്രാർത്ഥന ചൊല്ലിയാൽ മാത്രം മതി എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ അത് നാം ഇപ്പോഴേ മാറ്റണം. ഇത് പ്രാർത്ഥന ചൊല്ലി കിട്ടുന്ന ഒരു കാര്യമല്ല, ഇത് ഈശോയാണ് എന്ന രീതിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി നാം പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ്. ഈ മകള് തന്നെ പറഞ്ഞു, അപ്പോൾ ഓരോ അമ്മച്ചിമാർ വൃദ്ധസദനങ്ങളിൽ പോകുമ്പോൾ അവരവിടെ വേദനിക്കുകയാണ്. നമ്മെ പോലുള്ള മക്കളാണ് അവരെ അവിടെ കൊണ്ടുപോയി ആക്കിയിരിക്കുന്നത്. അവർക്ക് നോക്കാൻ സമയമില്ല. എന്നാൽ ഇന്ന് ഉടമ്പടിയെടുത്ത മക്കൾ തങ്ങളുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുകയാണ്. നാം വേദപാഠ ക്ലാസ്സിൽ പഠിക്കുന്നതാണ് ഈ കാരുണ്യ പ്രവർത്തികൾ 14 എന്നുള്ളത്. ആ കാരുണ്യ പ്രവർത്തികളാണ് ഇന്ന് നാം ഉടമ്പടിയെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാ മക്കൾക്ക് കിട്ടുന്ന, മനസ്സിന് കിട്ടുന്ന സന്തോഷം, അതൊക്കെയാണ് ദൈവസന്നിധിയിൽ നമുക്ക് തരുന്ന വില. ആ വിലയാണ് നമ്മെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, കൃപകൾ നേടുവാൻ യോഗ്യരാക്കുന്നത്. നമുക്ക് മറ്റാരും പണിയാത്ത ഭവനങ്ങളിൽ ദൈവം തന്നെ പണിയുന്ന, നമുക്ക് വേണ്ടി പണിയുന്ന ഭവനത്തിൽ ദൈവം തന്നെ നമുക്കൊരുക്കിയിരിക്കുന്ന പദ്ധതിയിൽ നമ്മെ ഉൾച്ചേർത്തുന്ന ഉടമ്പടി, ആ ഉടമ്പടിയോട് എന്നും സത്യസന്ധരും വിശ്വസ്തരുമായിരുന്ന് കൂടുതൽ കൃപകൾ നേടി ദൈവത്തെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.